സംസ്ഥാന പൊലീസ് തലപ്പത്ത് അഴിച്ചുപണികൾക്ക് ആലോചന. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി പദവി ഒഴിവാക്കിയേക്കും. സോൺ തിരിച്ചുള്ള പഴയ പദവികൾ തിരികെ കൊണ്ടുവരാനാണ് ആലോചന.
ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj എബ്രഹാമിന് D G P ആയി സ്ഥാനക്കയറ്റം നൽകിയതിന് പിന്നാലെയാണ് ആ പദവിയുടെ തന്നെ ആവശ്യമുണ്ടോ എന്ന പരിശോധനയിലേക്ക് കാര്യങ്ങൾ നീളുന്നത്. പോലീസ് മേധാവിയെക്കാളും ശക്തമായ അധികാര കേന്ദ്രമായി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി മാറിയതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം രൂപീകരിച്ച പദവി ഒഴിവാക്കാൻ ആലോചിക്കുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുടെ പരമാധികാരം പോലീസ് മേധാവിക്കും അദ്ദേഹത്തിന് കീഴിൽ north south zone A D G പിമാരുമെന്ന പഴയ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനുമാണ് ധാരണ. ഓഗസ്റ്റ് ഒന്നിന് പോലീസ് മേധാവി മാറുന്നതിനാൽ വീണ്ടും അഴിച്ചുപണിയുണ്ടാകും. അതുവരെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ പദവിയിൽ ആള് വേണോ വേണ്ടയോ എന്നതിലും ചർച്ചകൾ തുടരുകയാണ്. ആരും വേണ്ടെന്നാണെങ്കിൽ ക്രമസമാധാന ചുമതല പോലീസ് മേധാവി തന്നെ കൈകാര്യം ചെയ്യും. ഇല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ്, പോലീസ് ആസ്ഥാനത്തെ A D G P S Sreejith എന്നിവരിൽ ആർക്കെങ്കിലും ചുമതല ലഭിക്കാനാണ് സാധ്യത. അതേസമയം ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ പദവി ഒഴിവാക്കണമെന്ന ശുപാർശയിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. പദവി തുടരണമെന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചാൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് സേനയിൽ കാര്യമായ റോളില്ലാത്ത നിലവിലത്തെ രീതി തുടരുകയും ചെയ്യും. ജനം, തിരുവനന്തപുരം.